ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. എൻ്റെ അച്ചാച്ചന്മാരും മുത്തച്ഛന്മാരും അച്ഛനും ചെറിയച്ഛനും എല്ലാവരുമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ജ്യോത്സ്യന്മാരും അതേപോലെ തന്നെ അച്ഛൻ വിഷ്ണുമായുടെ ഉപാസകൻ, അച്ചാച്ചൻ ഭദ്രകാളി ഉപാസകൻ, ചെറിയച്ഛൻ ഭദ്രകാളി ഉപാസകൻ, മലവായി കരിങ്കുട്ടി ഇവരുടെയൊക്കെ ഉപാസകന്മാരാണ്. അച്ഛനും അതേപോലെ തന്നെ വിഷ്ണുമാചാത്തൻ, മലമ്പുറത്തി ഭദ്രകാളി, ഹനുമാൻ സ്വാമി, മലവായി ഇവരോടൊക്കെ ഉപാസകനാണ്, പ്രത്യേക വിഷ്ണുമായ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തൊട്ടിട്ടുള്ള കർമ്മങ്ങളും കർമ്മികളാണ്. അപ്പോൾ ഈ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ കർമ്മത്തിനെ കുറിച്ച് തന്നെ എനിക്ക് പറയാനറിയുള്ളൂ. ഞാൻ ചെയ്ത കർമ്മങ്ങൾ, വിജയിച്ചിട്ടുള്ള കർമ്മങ്ങൾ നേരത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആളുകളുടെ ഭാഗത്തുനിന്നില്ലാതെ ചിലപ്പോൾ എന്തെങ്കിലും ചെറുതൊക്കെ ആയിട്ട് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്ന് വലിയ കാര്യം കുഴപ്പമില്ലാതെ അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു പോകുന്നു. വലിയ പരാതികളൊന്നുമില്ല. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ ധർമ്മദൈവങ്ങളുടെ, അവരുടെ ധർമ്മദൈവങ്ങളുടെ, നമ്മളെ ഏതൊരു കുടുംബത്തും നമ്മുടെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിട്ടുള്ള കുടുംബങ്ങളാണ് എല്ലാ കുടുംബങ്ങളും. അതിൽ മുസ്ലിം ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഒഴികെ മറ്റെല്ലാ കുടുംബങ്ങളിലും പൂർവികരായിട്ട് ഉപാസനകൾ ചെയ്തു വന്നിട്ട് കുടിവെച്ച് ആരാധിക്കുന്ന ദൈവങ്ങൾ തന്നെയാ ഉള്ള കുടുംബങ്ങളാണ് മിക്കവാറും. അതിൽ ചാത്തനും കരിങ്കുട്ടിയും ചൊവ്വയും അല്ലെങ്കിൽ മലബാരൻ ദൈവങ്ങൾ, പിന്നെ ഗുളികൻ, വീരഭദ്രൻ, ഘണ്ടാകർണൻ, അതേപോലെ അവരൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ കൂടുതലായിട്ട് സ്ഥല ഗുളികൻ അല്ലെങ്കിൽ സ്ഥല ചൊവ്വ, സ്ഥലത്തെ മണ്ണുടയും ചാത്തൻ, ഇങ്ങനെ പറഞ്ഞിട്ട് അത് പൂർവ പൂർവികമായിട്ട് തന്നെ വെച്ച് കർമ്മങ്ങൾ ചെയ്തു വന്നിരുന്ന കുടുംബങ്ങളുണ്ട്. അപ്പൊ അതിന്ന് പല കാര്യങ്ങളെ കൊണ്ട് പല തലമുറകൾ മറിഞ്ഞു വന്ന് നോക്കുമ്പോൾ പല തരത്തിലും അനർത്ഥങ്ങളും ദുരിതങ്ങളും ആവാനായിട്ട് തുടങ്ങി. അപ്പൊ ഇത് ഇന്ന് പലവരും ആ അറുത്തു മാറ്റപ്പെട്ടൊരവസ്ഥയിലാണ് ദൈവങ്ങളും ഈ ആളുകളും തമ്മിൽ, വീട്ടുകാരും അതിനെ ഉപാസിക്കുന്ന ഉപാസിച്ചിരുന്ന ആളുകളും ആ ഉപാസന ഉപാസിച്ചിരുന്ന ആളുകൾ അവരുടെ ഉപാസന ഗുരുമുത്തച്ഛന്മാർ മരണപ്പെട്ടതോടുകൂടി അവരുടെ താവഴികളിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ പലരും ഇതിനെ അതേ ഒരു മാനസികാവസ്ഥയോട് കൂടിയിട്ട് ആചരിക്കാത്ത ഒരു ഘട്ടങ്ങളായി. പലരും ഇതിനെ അകൽച്ചയോടുകൂടി കണ്ടിരുന്നത്. അല്ല, വളരെ എൻ്റെ മുത്തച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്, എൻ്റെ കുടുംബത്തിൻ്റെ ദൈവമാണ് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിരുന്നവർക്കൊക്കെ ഇത്തിരി കാലക്കേടുണ്ടെങ്കിലും കൂടുതൽ ദുരിതങ്ങളില്ലാതെ സംരക്ഷിച്ചു പോരുന്നുണ്ട്, പോന്നിട്ടുണ്ട്.
അപ്പോൾ അത് വിശ്വാസമില്ലാത്തവർക്ക് ഇന്നും തള്ളി പറയുന്നവരുണ്ട്. അവർക്കും അതേപോലെ തന്നെ ആ തള്ളിൽ തന്നെയാണ് ഇന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ചെറുതായാലും വലുതായാലും ഞാൻ ചെയ്ത കർമ്മങ്ങളെ കുറിച്ചാണ് ഞാനിതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥകളിൽ കഥകളിലല്ല ഞാൻ പറഞ്ഞ് ചെയ്തിട്ടുള്ളതായ കർമ്മത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ പറയുമ്പോഴും അതിൽ നിന്ന് കർമ്മങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുന്നതായ ചെയ്തു വരുന്നതായ കർമ്മികൾക്ക് അല്ലെങ്കിൽ അതിനു വേണ്ടി ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലും ഒരു പാഠങ്ങൾ അതിൽ ഉണ്ടായിരിക്കും. അവരുടെ ജീവിതത്തിലോ അവരുടെ കർമ്മത്തിലോ ഉൾപ്പെടുത്താൻ പറ്റുന്ന കർമ്മങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ചെയ്തു പോയിട്ടുള്ളതായ കർമ്മങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് അവരുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്നൊരു ഏടായിരിക്കും. അപ്പൊ പലരും അതിനിഷ്ടപ്പെടുന്നവരുണ്ട്, പലരും വിളിച്ചിട്ട് നമ്മളോട് നന്ദി പറയുന്നവരുണ്ട്. ഗുരുനാഥ സന്തോഷമുണ്ട്, ഗുരുനാഥൻ ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ പകർത്തുന്നുണ്ട്, അല്ലെങ്കിൽ അത് അത് വെച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറയുന്നവരുണ്ട്. അവരോടൊക്കെ വളരെ സന്തോഷം. ചിലര് ചിലരെ ഈ വീഡിയോയുടെ അടിയിലുള്ള കമൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെറ്റ തള്ള വരെ പൊറുക്കില്ല. അങ്ങനത്തെ മോശം ഒന്നുമില്ല കേട്ടോ. അപൂർവം ചിലവരൊക്കെ എന്തെങ്കിലും പറയുന്നല്ലാതെ അങ്ങനെ പറയുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഒരു പത്ത് പതിമൂന്ന് പതിനാല് കൊല്ലം മുൻപ് ഒരു ഒരു കുട്ടിക്ക്, ഒരു ഒരു ആൺകുട്ടിക്കാണ് വിഷമം ഉണ്ടായിരുന്നത്. ഒരു പന്ത്രണ്ട് വയസ്സായിട്ടുണ്ടാവും ആൺകുട്ടിക്ക്. ആൺകുട്ടിക്ക് അവര് വളരെ സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന കുടുംബമാണ്. അതിൽ പിന്നെ അവർ അവിടുന്ന് മാറിപ്പോകേണ്ട ഒരു അവസ്ഥയ്ക്ക് വന്നു. അതിനുശേഷം കുറേ അനർത്ഥങ്ങളുണ്ടായിട്ടുള്ളത്, കുറേ അനർത്ഥങ്ങൾ. അപ്പൊ മാറിപ്പോകേണ്ടി വന്നു എന്ന് പറഞ്ഞാല് അവര് പാമ്പും പട്ടയും അതേപോലെ തന്നെ മച്ചിൽ ഭഗവതി അങ്ങനെ നിറയെ വെച്ച് ആരാധിച്ചിരുന്നതായ കുടുംബങ്ങളാണ്. ചൊവ്വയുണ്ട്, അതേപോലെ തന്നെ ഹനുമാൻ സ്വാമി, നാഗങ്ങള് ഒക്കെയുള്ള കുടുംബമായിരുന്നു. അപ്പൊ അത് അവര് സ്വത്തിന് വേണ്ടിയിട്ടുള്ള തർക്കത്തില്, ബന്ധുമിത്രാദികൾ തമ്മിലുള്ള തർക്കത്തില് ആ സ്ഥലം കിട്ടിയ വിലക്ക് കൊടുക്കണം. അപ്പൊ അതിന് മുന്നേ കൊടുക്കുന്നതിന് മുൻപ് അതിൽ ഒരുപാട് അവകാശികളുണ്ട്. അവകാശികൾക്കൊക്കെ തലങ്ങും വിലങ്ങും ചങ്ങലയിട്ട് അല്ലെങ്കിൽ ചരട് വെച്ച് അവർക്കത് അളന്ന് ഓരോരുത്തരുടെ പേരിലാക്കി കൊടുത്തു. അതിനുശേഷം അതിൽ വിൽക്കാൻ പറ്റിയവരൊക്കെ വിട്ടിട്ട് അവിടെ രക്ഷപ്പെട്ടു. അപ്പൊ അതിനകത്തിരുന്നിരുന്നതായ ധർമ്മദൈവാദികളുണ്ട്, ശക്തരായിരിക്കുന്ന നാഗങ്ങളുണ്ട്. ഇവരേനൊക്കെ അത് കിട്ടിയ ആളുകളെ കൊണ്ട് കിണറ്റിലിട്ടില്ലേ അങ്ങനെ ഇട്ട് അത് നശിപ്പിച്ചു. നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടിട്ടു, ആ മൊന്തൊക്കെ വെട്ടി അതിന് മീതിട്ടു, ആകെ കാടും മടലൊക്കെ ഉണ്ടായിരുന്നൊക്കെ വെട്ടിട്ട് അതിന് മീതിട്ടു. പിന്നെ അവർക്ക് പിന്നെ ഓരോ തരത്തിലുള്ള ദുരിതങ്ങളും നാശങ്ങളായി വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ അതിൽ പെട്ടൊരു വ്യക്തിയാണ് ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നത്.
അപ്പം ഈ പന്ത്രണ്ട് വയസ്സുകാരൻ പയ്യനെ അവനെ വയ്യ, അല്ലെങ്കിൽ അവന് മാനസികമായിട്ടുള്ള വിഭ്രാന്തി, അതിൽ കൂടി കാണിക്കുന്ന വയ്യായിക. അപ്പോൾ അദ്ദേഹത്തിന് എന്തുണ്ടാവും എന്ന് പറഞ്ഞാൽ പഠിക്കാനൊക്കെ പോകും, പഠിക്കാനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന അദ്ദേഹത്തിൻ്റെ പ്രത്യേക തരം ചേഷ്ടകളൊക്കെ കാട്ടി പിന്നെ അവൻ വേറൊരാളായിട്ട് മാറുക. ആ വേറൊരാളായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ അച്ഛനെയും അമ്മേനൊക്കെ അടിക്കുക. ഈ ചെക്കനെക്കാട്ടും വലിയ ഈ കവുങ്ങിൻ്റെ പത്തലെടുത്തിട്ട് കവുങ്ങിൻ്റെ എടുത്തിട്ടാണ് അടിക്കുന്നത്. അച്ഛനടിച്ച് അപ്പം തന്നെ അമ്മേനെ അടിക്കും. അങ്ങനെ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഇവനെ വെറുപ്പായി പോയി എല്ലാവർക്കും. എന്നാ മകനല്ലേ, അതെന്തുകൊണ്ടാണ് അവൻ ചെയ്യണത് എന്നുള്ളതിൽ അവർ പല ആ ഇതിങ്ങനെ കാണിക്കുമ്പോൾ അവര് നേരെ കൊണ്ടുപോകും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡോക്ടർ എന്തെങ്കിലും ഒന്ന് രണ്ട് ഇഞ്ചക്ഷനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയത്തിൽ അവൻ കിടന്നുറങ്ങും, ഓർമ്മയില്ലാണ്ട് കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇതേപോലെ കാണില്ലായി. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ചില പ്രത്യേക ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ ഫുള്ളായിട്ടുണ്ടാവും. അപ്പം അതങ്ങനെ വന്ന് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവെല്ലാം കാണിക്കുന്നൊരു ചേഷ്ട അത് കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും ഇപ്പം അടി വീഴുമെന്നറിയാം. അങ്ങനെ ഇവരൊന്നാലും ഓടി ഒളിക്കുക, അല്ലെങ്കിൽ വാതിലടച്ച് പൂട്ടും. അങ്ങനെ എന്നിട്ട് ഇവർ ഒരുപാട് കർമ്മികളെയും കാണിക്കുന്നുണ്ട്. കർമ്മികളെയും കാണിക്കുമ്പോൾ അത് എന്തുകൊണ്ടാന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചികിത്സിച്ച് ചികിത്സിച്ച് പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഇവനിലുള്ള വരണ മാറ്റം എന്താന്നുള്ളത് ഇവർക്ക് ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ മകൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്, എന്താണ് അവൻ അങ്ങനെ ഉണ്ടാവാനുള്ളൊരു കാരണം, അതിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ദോഷങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ ദോഷങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണു, അങ്ങനെ ആ ദോഷങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണു, അതിൻ്റെ പരിഹാരങ്ങൾ അല്ലെങ്കിൽ അത് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇയാൾക്ക് അത് കൃത്യമായിട്ട് വരുന്നില്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമാണ് പോണത്. അങ്ങനെ അങ്ങനെയായി. അപ്പൊ വീണ്ടും ഇതേപോലെ തന്നെ വിഷമങ്ങൾ വരുമ്പോൾ സ്കൂൾ വിട്ട് വന്നു, അല്ലെങ്കിൽ സ്കൂൾ അന്ന് ആ ഒരു ദിവസമാണ് വന്നു കഴിഞ്ഞാൽ ഇവൻ ഇതുമാതിരി വന്ന് കുറച്ചു നേരം അവിടെ കളിക്കാനൊക്കെ ആയിട്ട് അതുവരെയൊക്കെ നല്ലതാണ്. പിന്നെ കാണാനായി പറഞ്ഞ സംഭവങ്ങളിൽ അവനിക്ക് വരാൻ തുടങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇവനെ കയ്യും കാലും കെട്ട് വരിഞ്ഞ് കെട്ട് എണക്കാൻ പറ്റാത്ത തരത്തിൽ അത്ര ശല്യമായി അവനെ കൊണ്ട്, ഉപദ്രവാരിയായി. പിന്നെ അവൻ എന്ത് ചെയ്യുന്നു അവൻ തന്നെ അറിയില്ല, ആരാണെന്നൊന്നും അറിയില്ല. പറയുമ്പോൾ ലഹരിയൊന്നും ഉപയോഗിക്കാത്ത ഒരു ചെക്കനാണ്. ഇത് കഴിക്കുന്ന ഒരാളാണെങ്കിൽ, ഹാൻസോ അല്ലെങ്കിൽ കഞ്ചാവോ അല്ലെങ്കിൽ വെള്ളമോ കടിക്കുന്ന ഒരാളാണെങ്കിൽ അവന് വെള്ളമടിച്ചിട്ടുള്ള ഒരു ഇതുകൊണ്ടാന്ന് പറയാം, അവൻ്റെ ബോധം പോയിട്ടുള്ളതാണ്.
അവൻ്റെ മെമ്മറി പോയിട്ടാണ് അവൻ കടന്ന് കാണിക്കണതെന്ന് വിചാരിക്കാം. ഇതൊന്നും ചെയ്യാത്തത് വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ചായയും ഭക്ഷണവും അല്ലാതെ അവൻ വേറെ ഒന്നും കഴിക്കില്ല, വെള്ളം പച്ചവെള്ളം അല്ലാതെ. അവനിലാണ് ഇങ്ങത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പൊ വീണ്ടും ഈ സാരി എന്താണെങ്കിൽ സാരി കൊണ്ടോ മുണ്ടോണ്ടോ കയറുകൊണ്ടോ കയ്യും കാലും കെട്ടിയിടുക, വീണ്ടും അവനെ ആശുപത്രി കൊണ്ടുപോവുക, ആശുപത്രി കൊണ്ടുപോയി തന്നാൽ ഇഞ്ചക്ഷൻ അടിക്കുക, മയക്കി എടുക്കുക. ഇതായിട്ട് ഇവർ തോറ്റുപോയി. അങ്ങനെ ഇവരെന്ത് ചെയ്തു, അടുത്തവര് തൃശ്ശൂർ തന്നെ മെഡിക്കൽ മറ്റേ ജൂബിലിയിൽ മിഷൻ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അങ്ങനെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ പരിചയമുള്ള ഒരാൾ ഇവരിനെ കണ്ടു നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രോഗത്തിൻ്റെ വിവരം ഇന്നതാണ് എന്നുള്ളത് ഇവർ പറഞ്ഞു നോക്കുമ്പോൾ ഇവിടെ കിടന്നിട്ടും എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇന്നതാണ് അദ്ദേഹത്തിന്റെ വിഷമം, ഇന്നതാണ് രോഗം എന്ന് അവർക്ക് പറയാനായിട്ട് ഡോക്ടർമാർക്ക് കഴിയുന്നില്ല. അവർ നല്ല ട്രീറ്റ്മെന്റ് ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ആ സമയത്ത് കുറച്ച് ഒന്ന് ഉറങ്ങും, അത് കഴിഞ്ഞാൽ വീണ്ടും അവനെ പിന്നെ അപസ്മാരത്തിലേക്ക് കിടക്കുന്നൊരവസ്ഥയായി. ആ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞത്, അങ്ങനെ വിളിക്കണം, ആശുപത്രിയിൽ വെച്ച് തന്നെ വിളിച്ചു, മകൻ എന്നെ മാതിരി പ്രശ്നമുണ്ട്, എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ ഡിസ്ചാർജ് ചെയ്തിട്ട് കൊണ്ടുവരിക. ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ രാശി നോക്കി. രാശി നോക്കുമ്പോൾ ശക്തമായിരിക്കുന്നതായ പ്രേതദോഷങ്ങൾ, രക്ഷസിൻ്റെ എന്നുള്ള തോന്നിക്കുന്ന തരത്തിലുള്ളതായ സംഗതികളുണ്ട്. ഒപ്പം തന്നെ ശക്തമായിരിക്കുന്നതായ നാഗങ്ങളുടെയും അതേപോലെ തന്നെ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളും ആയിട്ടാണ് കിടക്കുന്നത് കരിങ്കുട്ടികളൊക്കെ. അതിലുപരി ചില ബാധാദോഷങ്ങളും വീട്ടിലേക്കുണ്ടെങ്കിലും ഈ ഇദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. അപ്പൊ മൊത്തം അവിടെ ആകെ ബ്ലോക്കാക്കി. പിന്നെ ഇവനിൽ വരുന്നത് ഒരു പ്രേതത്തിന്റെ ദുരിതങ്ങളാണ് ശരിക്കും കൃത്യമായിട്ട് കാണിച്ചു തരുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞാലും നമുക്കൊരു വിശ്വാസക്കുറവ്, നമുക്കറിയാം കാണിച്ചു തന്നു ഇന്നമാതിരിയാണെന്നുള്ള പ്രശ്നത്തിൽ കണ്ടപ്പോൾ ഇതന്നെയാണ് ഇതിൽ കണ്ടതാണ്, പ്രശ്നത്തിൽ കണ്ടതാണ്, അവരുടെ കാര്യം എന്താണെങ്കിൽ കൃത്യമായിട്ട് അറിയട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രശ്നം വെക്കുമ്പോൾ അപ്പൊ അതിൽ കിട്ടുന്ന ലഗ്നം ഇന്നത്, അതിൽ ആറെട്ട് പന്ത്രണ്ട് ബാധസ്ഥാനം ഇന്നതായി നിൽക്കണു, അതിനെ അടിസ്ഥാനമായിട്ടാണ് പറയാ. വലിയ അറിവൊന്നുമില്ല എങ്കിൽ തന്നെ. അപ്പൊ അതില് ഈ പ്രേത സാന്നിധ്യം നമ്മൾ കണ്ടു. അങ്ങനെ അപ്പോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും എന്തോ, കാരണം അവർ ചികിത്സയും കാര്യങ്ങളുമായിട്ട് നടക്കണവരാ. എങ്കിലും പറഞ്ഞു ഇതാണ് വിഷയം, അപ്പൊ ഇതിനൊന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അന്നത്തെ ദിവസം ഒന്നും നോക്കാൻ പറ്റില്ല. ആശുപത്രിയിൽ നിന്ന് വരുന്ന വരവിലാണ് അന്ന് അവനൊരു ചരടുണ്ടാക്കി കൊടുത്തു, നാളെ വരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വന്നു. വീണ്ടും രാശി വെച്ച് നോക്കുമ്പോൾ ഇന്നതാണ് സംഭവം. ആ രാശി വെച്ച് നോക്കുമ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞു, മോനെ എന്താ തോന്നണമെന്ന് ചോദിച്ചു. മോനെ എന്താ ഉണ്ടാവണത്? ഇവർ പറയണോ അച്ഛനെ അടിക്കണോ അമ്മേനെ അടിക്കണോ, അത് നിനക്ക് എന്താ തോന്നണമെന്ന് ചോദിച്ചു. എന്തുകൊണ്ടാ? കാരണം ഒരു പ്രേതദോഷങ്ങളോ മറ്റു ദുരിതങ്ങളോ കാണുക വെച്ചെങ്കിൽ അത് ഇന്നത് കൊണ്ടാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകാം. പ്രേതത്തിന്റെ ആണോ വേറെ എന്തായാലും ശരി, എൻ്റെ മകന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഇന്നതാണെന്ന് മനസ്സിലാവണായിട്ട് മുന്നേ ഇവര് ആളെ ഉപദ്രവിക്കുന്ന കാരണം, ആ ഉപദ്രവിക്കുന്നതിന്റെ ഭാഗമായിട്ട് കയ്യും കാലും കെട്ടി ആശുപത്രിക്ക് കൊണ്ടുപോകുന്ന കാരണം ഇവർക്ക് ആ ലെവലിൽ ചിന്തിക്കാനായിട്ട് അധികം കഴിഞ്ഞില്ല. എന്നാൽ മകൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഒരു കുട്ടിക്ക് വിഷം, നായ കടിച്ച് വിഷം ഇളകി കഴിഞ്ഞാൽ അവൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല. എന്നാൽ അവനെ വെറുക്കാം, വെറുക്കാനും പറ്റില്ല. നമുക്ക് കൂടുതൽ സഹതാപം ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ വിഷം ഇളകി കഴിഞ്ഞാൽ അവൻ തൊട്ടടുത്തൊക്കെ നമുക്ക് അവൻ്റെ നഖം കൊണ്ടാലും കടിച്ചാലും ആ നായ കടിച്ച അതേ സംഭവം തന്നെ പിന്നീട് ഇപ്പം കടിക്കുന്ന അല്ലെങ്കിൽ മാന്തുന്ന വ്യക്തികൾക്കുണ്ടാവും. അതേപോലെ തന്നെ ഈ ചെക്കൻ കാട്ടിക്കൂട്ടുന്നതായ കോപ്രായങ്ങളെ കൊണ്ട് എല്ലാവർക്കും വെറുപ്പായിട്ട് വരുന്നത്. അപ്പൊ അതങ്ങനെ പറയാൻ എന്താ കാരണം, മോനെ എന്തുകൊണ്ടാണ്, എന്താണ് ഉണ്ടാവണത് എന്ന് ചോദിച്ചപ്പോൾ അവൻ കുറച്ചേരം ഇരുന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞാല് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് അച്ഛൻ്റെ അച്ഛനെ അടിക്കാൻ തോന്നും തന്നെയല്ല, എനിക്ക് വയറിൻ്റെ ഈ ഭാഗത്തൊരു വേദന ഇങ്ങോട്ട് വരിക. അവൻ അവൻ്റെ മണിത്തിരി പിടിച്ചിട്ട് അങ്ങോട്ട് വലിക്കും, വയറിനോട് കൂടിയിട്ട് അങ്ങോട്ട് വലിക്കും. അത് കുറച്ച് നേരം അങ്ങനെ നിന്ന് കഴിഞ്ഞ് പിന്നെ അവൻ പണി തുടങ്ങി, എന്നെ പെട്ടെന്നെ പെട്ടാ. അപ്പോൾ മോരു കാര്യം ചെയ്യ്. അപ്പോൾ അവൻ്റെ പേരൊക്കെ വിളിച്ച് അവൻ കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, വളരെ നോർമലാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഉണ്ട്. അച്ഛൻ നല്ല കോമരക്കാരനായിരുന്നു, വിഷ്ണുമായുടെ ഉപാസകനാണ്. വർഷങ്ങളോളം മരിക്കുന്നതിന് കുറച്ച് വർഷങ്ങൾ വരെ, രണ്ട് നാല് വർഷം വരെ നിത്യം തുള്ളലുണ്ടായിരുന്നതാണ്, വിഷ്ണുമായുടെ തുള്ളലുന്നതാണ്. അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ഇതായാലും ശരി, അച്ഛനോട് മോനൊന്ന് അച്ചാച്ചനെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക, എന്നിട്ട് ചോദിക്കുക, എന്താണ് അച്ചാച്ച എനിക്ക് ഉണ്ടാവുന്നത്? ഞാൻ അച്ഛനെ അച്ഛൻ്റെ അച്ഛനെയും അമ്മേനെ അടിക്കുകയാണ്, അടിക്കുമ്പോൾ അവരെന്നെ കയ്യും കാലും കെട്ടിട്ട് ആശുപത്രി കൊണ്ടുപോകാം. അപ്പം അത് എന്തുകൊണ്ടാണ് അച്ചാച്ച എനിക്കിങ്ങനെ അനുഭവപ്പെടുന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ എന്ന് കണ്ണടച്ചിട്ട് പറയുന്നു പറഞ്ഞു. അപ്പോൾ ഇവൻ കുറച്ചു നേരം കണ്ണടച്ചിട്ട് പറഞ്ഞു, അതേ ഞാൻ സ്കൂളിൽ വിട്ടിട്ട് വരുന്നുണ്ട്. അപ്പം അവൻ ഞാൻ പറഞ്ഞങ്ങാട്ടി സ്പീഡിലായി അവൻ്റെ കാര്യങ്ങൾ പോക്കുന്നു. അതൊക്കെ അച്ചാച്ചനെ കാണുന്നുണ്ട്, അച്ചാച്ചനെ കാണുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനവനെ കാണുന്നുണ്ട് എന്ന് പറയണത്. അച്ചാച്ചൻ എൻ്റെ കയ്യും പിടിച്ചിട്ടാണ് കൊണ്ട് നടക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാനൊരാളിനെ കാണാറുണ്ട്. അത് ആളെ നിൽക്കണം മേത്തൊക്കെ ആകെ ഇങ്ങനെ ഈ അരിമ്പാറ പോലത്തെ ഒരു സാധനമായിട്ട് അരിമ്പാറയായിട്ട് ഒരാളവിടെ നിൽക്കുന്നുണ്ട്. അതിന് കണ്ടു കഴിഞ്ഞേക്ക് അറപ്പാ. അത് അപ്പുറത്ത് പറമ്പിലുണ്ടാവുക. അതിങ്ങോട്ട് ഇറങ്ങി വരും. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അറപ്പും അതിനെ കണ്ടു കഴിഞ്ഞ് ഭയങ്കര പേടിയും അറപ്പും കൂടിയിട്ടാ. അത് അങ്ങനത്തെയാണ് അതിൻ്റെ ശരീരത്തിലുള്ള സാധനങ്ങൾ കാണണം, എടുക്കണം. അപ്പം അത് നേരെ വന്നിട്ട് അച്ഛൻ്റെ മടിയിലിരിക്കും. അങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് അച്ഛനെ അന്ന് ആരും എനിക്ക് കാണില്ല, എനിക്ക് കാണും ഇയാളിനെ മാത്രമേ കാണുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യവും. അപ്പം കൂട്ടർ വടി എടുത്തോണ്ട് വന്നിട്ട് ഒറ്റ പടപടയ്ക്കും. അതടിക്കുന്ന സമയത്ത് ഈ ഇതെടുത്തിട്ട് അമ്മയുടെ മേത്തേക്ക് ചാടും, മടിയിലേക്ക് ചാടും. അങ്ങനെ ഈ അടി അച്ഛനെ കൊള്ളുക. അച്ഛനെ അടി കൊണ്ടതിന് ശേഷം ഞാൻ അറിയാതെ അയ്യോ അച്ഛനെ കൊണ്ടു, അല്ലെങ്കിൽ ചിലപ്പോൾ അതും അറിയില്ല. അപ്പം ഇത് അപ്പുറത്തേക്ക് ചാടും. അപ്പുറത്ത് ചെല്ലുമ്പോൾ ഇവിടുന്ന് വന്നിരിക്കുമ്പോഴാണ് ഇതിനെ ഞാൻ അടിക്കണത്. അങ്ങോട്ട് ഇവിടെ അടി വീഴുമ്പോഴേക്കിനും ഇത് അങ്ങോട്ട് ചാടും. അങ്ങോട്ട് ചാടുമ്പോൾ ഞാൻ അങ്ങോട്ട് അടിക്കും. അപ്പം അത് അവിടുന്ന് ഇങ്ങോട്ട് മാറും. അപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയാണെന്ന് എനിക്ക് അറിയണില്ല. അത് പിന്നീട് ഇവർ പറയുമ്പോഴാണ് അറിയണത്. അപ്പം അതുകൊണ്ട് എനിക്ക് ആ സാധനത്തിന് ഭയങ്കര അറപ്പാണ്. അത് കാരണമാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പം അവരുടെ യഥാർത്ഥ കാര്യമാണ് അവൻ്റെ വായിൽ നിന്ന് തന്നെ വന്നത്, അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയത്. അതുവരെ ഇവനൊരു ഭ്രാന്തനോ മാനസിക രോഗിയോ അല്ലെങ്കിൽ വേറെ എന്തോ ആണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അവനെ കൃത്യമായിട്ട് മാറ്റാൻ പറ്റാത്തത് കാരണം ഒരു സ്വല്പമെങ്കിലും സമാധാനം ഉണ്ടാവട്ടെ, അവൻ ആ ഒരു എന്താണ് ഉപദ്രവമായിട്ടുള്ള മനസ്സിൽ നിന്ന് ശാന്തമാവാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തൊന്ന് അവനൊന്ന് കുറയ്ക്കും, അവൻ്റെ ആ ഉഗ്രത കുറയ്ക്കും. അങ്ങനെയാണ് വർഷങ്ങളായിട്ട് ഇത് അനുഭവിച്ചു വരുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ ഈ സംഭവം എവിടുന്ന വരുന്നത് നോക്ക്, പ്രാർത്ഥിച്ചു നോക്കുന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്തെ പറമ്പില, അവിടെ ഒരുപാട് കാലം ഒരുപാട് ശവങ്ങളെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലമായിരുന്നു നേരത്തെ. അവിടെ വീട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഭാഗത്തൊന്നും വീടില്ല. അവർക്ക് വീടുണ്ട്, ഇത് നിൽക്കുന്ന ആളുകളുടെ വീടുണ്ട്. പക്ഷെ ഇതിൻ്റെ ബാക്കിൽ, തൊട്ട ബാക്കിൽ വന്നിട്ടുള്ള ഇവരാ സ്ഥലം മേടിച്ചു. ഇവരുടെ സ്ഥലം അവിടെ വിറ്റ് നോക്കുമ്പോൾ ഇവിടെ വീട് വെച്ചു. അവിടെ വന്നതിന് ശേഷം ഈ ചെക്കനെ ഇയാൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നത് തന്നെയല്ല, ഇവർക്ക് ഇത് ബുദ്ധിമുട്ടുകളായി തുടങ്ങിയപ്പോൾ ഇവർ പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അവരുടെ ധർമ്മദൈവങ്ങളുടേതായ ദുരിതങ്ങളുണ്ട് എന്ന് പറഞ്ഞു. കണ്ട, അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള പോയിന്റുകളാ, അറിയാത്തവർക്ക് മനസ്സിലാക്കാനുള്ള പോയിന്റുകളാ. ഈ പ്രേതദോഷം വന്നു, ആ പ്രേതദോഷം എങ്ങനെ വന്നേ അത് ഇവർക്ക് മനസ്സിലാവണില്ല, മകന് മനസ്സിലാവണില്ല. ഇയാളിനെ ഇവനെ ഉപദ്രവിക്കുന്ന, ഇയാളിനെ ഭയങ്കര പേടി മറപ്പാണ് അതിനെ കാണുമ്പോൾ, എങ്ങനെയും അടിച്ചു പിടിക്കാന്നുള്ളതാണ്. അപ്പോൾ അവനടിക്കണു, അവ അങ്ങോട്ട് ചാടണു, അങ്ങോട്ട് അടിക്കണു. അപ്പൊ ഇത് ഇവരുടെ മടിയിലാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവനെ അങ്ങനെ തോന്നുന്നത്. പക്ഷെ അച്ഛനും അമ്മേനും ഇവന് കാണുന്നില്ല, ഇയാളിനെ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ കാണിക്കുന്നില്ല. അങ്ങനെ അടിക്കുക.
അപ്പോൾ ഇതിൻ്റെ കാര്യം കാരണം അന്വേഷിച്ച് പോയപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് നിന്നാ പറഞ്ഞു, ധർമ്മദൈവാദിയുടെ ദുരിതങ്ങളാണ്, നിങ്ങൾ വെച്ച് ആരാധിച്ചിരുന്ന ദൈവങ്ങൾ നാഗങ്ങളടക്കം കിണറ്റിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആളുകളെ വിളിച്ചിട്ട് ഈ കിണറൊക്കെ വൃത്തിയാക്കി അതിലുള്ള ശിലകൾ അങ്ങനെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നു. അപ്പം അതിൽ ചൊവ്വയുണ്ട്, നാഗമുണ്ട്, കരിങ്കുട്ടിയുണ്ട്, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കൊണ്ട് ഇവർ വേറെ എവിടെയും വെക്കാനായിട്ട് അറിയില്ലൊന്നുമില്ല, ഇവരകത്ത് കൊണ്ടുവച്ചു. അകത്ത് അകത്ത് കൊണ്ടുവച്ച് നാഗങ്ങളുണ്ട്, മറ്റുള്ള എല്ലാവരും ഉണ്ട്, കരിങ്കുട്ടിയൊക്കെ. പക്ഷെ ഇതൊന്നും ഒരുമിച്ചിരിക്കാത്ത സംഗതികളാണ്. നാഗത്തിൻ്റെ നാഗത്തിൻ്റെതായ സംഗതികളും മറ്റു മൂർത്തികൾക്കൊക്കെ അവർ ഇവരായിട്ട് തമ്മിൽ യാതൊരു കണക്ഷൻ ഇല്ലാണ്ടിരിക്കണം. ഇതൊക്കെ കൂടി ഒന്നിച്ച് വന്നിരുന്ന് നോക്കുമ്പോൾ അത് ദിവസങ്ങളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളായി. ഇത് നാളെ എടുത്ത് വയ്ക്കുക അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ എടുത്ത് വയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പക്ഷെ അങ്ങടെ കൂട്ടിത്തൊടാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിൽ വീട്ടിലേക്ക് പാമ്പ് വരാൻ തുടങ്ങി, മറ്റു ദുരിതങ്ങളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഇതിനെ കുറിച്ചൊന്നും അവർ ചെയ്യാണ്ടിരിക്കുന്നതിന് ശേഷമാണ് പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ചെന്ന് ഇതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇതിൻ്റെ ശരീരത്തിൽ നിന്ന് അതുപോലെ ഈ സംഭവത്തിനൊക്കെ ആവാഹിച്ചു. ആവാഹിച്ചതിന് ശേഷം ആണ് ഇവനൊരു സ്വസ്ഥത എന്താണെന്നുള്ളവൻ അറിയുന്നത്. അതുവരെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. കർമ്മം ചെയ്യുമ്പോഴും വിഷമായിരുന്നു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. അതിന് ഉചിതമായ തരത്തിൽ ആ പ്രേതാത്മാവിനെ അവിടെ ഇവിടെയും വല്ല തോട്ടിലോ കുളത്തിലോ അല്ലെങ്കിൽ വല്ല മരത്തിൻ്റെ മുകളിൽ അടിച്ചിട്ടോ ചുടലയിലൊന്നും കൊണ്ടുവയ്ക്കാതെ കൃത്യമായിട്ട് അതിൻ്റെ മറ്റുള്ളതായ കർമ്മങ്ങൾ തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ കഴിച്ച് അതിന് ഗതി വരുത്തി. ആ ഗതി വരുത്തി നോക്കുമ്പോൾ വീണ്ടും വേറെ തരത്തിലെ ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. അപ്പം എന്താ വെച്ചാൽ ആ സ്ഥലത്തെ ശക് മൂർത്തി ശക്തനായിരിക്കുന്ന കരിങ്കുട്ടിയാണ്. ആ കരിങ്കുട്ടിയുടെ കീഴിലാണ് മറ്റുള്ള എല്ലാ ദൈവങ്ങളും ഉണ്ടായിരുന്നത്. ദൈവങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് കുടി വെച്ച് ആരാധിച്ചിരുന്നത്. അങ്ങനെ ഇവര് അവിടെ ഇരുന്നിട്ട് ഇവർക്ക് അശുദ്ധിയാവാനും സ്വസ്ഥതയോടുകൂടി ഇരിക്കാനും പറ്റുന്നില്ല നാഗങ്ങളെന്നൊക്കെ ആയിട്ട്. അവരതിനെ എത്രയും പെട്ടെന്ന് കർമ്മം ചെയ്തിട്ട് പുറത്തേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു. അവർക്ക് വേണ്ടുന്ന ഒരു സ്ഥാനം കണ്ട് അവിടെ കുടിവെച്ചു. നാഗങ്ങളെ വേറെ മറ്റുള്ളവരൊക്കെ വെവ്വേറെ കുടിവെച്ച് ആരാധിച്ച് പോരാനുള്ളൊരു സൗകര്യം ചെയ്തു തന്നു. അന്ന് തന്നെ കരിങ്കുട്ടീനെ അവിടെ തുള്ളുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പം അന്ന് അദ്ദേഹം കരിങ്കുട്ടീനെ എത്തിയിട്ട് പറഞ്ഞത്, എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലത്തൊന്നുമല്ല, പഴയ വളരെ പഴക്കമുള്ള കാലമാണ്, വളരെ പഴക്കം. അങ്ങനെ പഴക്കമുള്ള കാലത്ത് ഇവരിയ്ക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയൊരു രാജകുടുംബം അല്ലെങ്കിൽ ജന്മി ഗൃഹമായിരുന്നു. അതേപോലെ തന്നെ ഇതിപ്പോൾ അവർ പാടാണ് പാടാണ്. അത് ഒരു കാലത്ത് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്, വലിയ ആത്മാരൊക്കെ ഉണ്ടായിരുന്നതാണ്, അതൊക്കെ നശിച്ചു പോയിട്ടുള്ളതാണ്. അപ്പം അത്രയും വളരെ പഴക്കം. അപ്പം അന്ന് അവിടെ പാടല്ല, ഇന്ന് പാടാ. അപ്പം ഈ വീടിൻ്റെ അവിടെ ഇത് രണ്ട് മൂന്ന് നിലം ഉള്ള ഉയരമുള്ള ഒരു മാളികയാണ്. അപ്പോൾ അതിൽ പണിക്ക് വന്നിരുന്ന ഒരു സ്ത്രീനെ അവിടുത്തെ ആള് കൊന്നു. കൊന്നു എന്ന് പറഞ്ഞാൽ അവർ ബലാത്കാരം ചെയ്തിട്ട് അതിനെ നശിപ്പിച്ചു, അതിൻ്റെ ഭാഗമായിട്ട് മരിച്ചു. അതങ്ങനെ അവരുടെ അന്നത്തെ കാലഘട്ടത്തനുസരിച്ച് അതെങ്ങനെയൊക്കെയോ തേച്ച് മാച്ച് കളഞ്ഞു. പിന്നീട് അതിൻ്റെ ശല്യം ആ സ്ഥലത്ത് മുഴുവൻ നട ഉണ്ടാവാനായിട്ട് തുടങ്ങി. ഇവിടെയുള്ളവരൊക്കെ മരിച്ചു പോയില്ലേ. അങ്ങനെ അതിൽ പെട്ടൊരാൾ തന്നെ, ഇതിൽ പെട്ടൊരാൾ, ആ ആള് അതിൽ പെട്ടൊരാൾ അദ്ദേഹം തന്നെ ഒരു ദിവസം ഇതിൻ്റെ ഈ റൂമിലേക്ക് വരുന്ന സമയത്ത് മൂന്നാം നില മുകളിലേക്ക് വരുമ്പോൾ തുണികളാണ്, നിറയെ തുണികളാണ് കഴുകിയിട്ട് ഉണക്കട്ടേക്കുന്നത്. അപ്പം അത് എടുക്കാനായിട്ട് വന്ന് തുണി എടുക്കുന്ന സമയത്താണ് ഒരു സാധനം നിൽക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പണി അവിടെ വെച്ചിട്ട് തന്നെ കഴിഞ്ഞു. അങ്ങനെ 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 ഓരോന്നോ ഓരോന്നായിട്ട് അങ്ങനെ അങ്ങനെ നശിച്ചു പോയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. നശിച്ചു പോയിട്ടുള്ളതായൊരു സാന്നിധ്യം സ്ഥലങ്ങളാണ്. അപ്പൊ ഇപ്പൊ ഈ പത്ത് ഇരുന്നൂറ് വർഷത്തെ കാര്യമല്ല പറഞ്ഞ്, ആ ദൈവം തുള്ളിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ കൃത്യമായിട്ട് പറയുന്നവരുണ്ട്, നമ്മൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നവരുണ്ട്. അപ്പൊ പറയ കൃത്യമായിട്ട് പറയുന്നതിൽ നമുക്ക് വിശ്വസിക്കാതിരിക്കാനായിട്ട് യാതൊരു തരവില്ല. കാരണം അന്ന് കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നിട്ടില്ല, ഇവരിങ്ങനെ ഒരു കെട്ടുകഥ പറയുന്ന ഒരാളുമല്ല. ആ സമയത്ത് അവിടുത്തെ അവസ്ഥ എന്താന്ന് പറയണതാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ മൊത്തം നശിച്ചു പോയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പൊ ഇവിടെ ആര് വന്നാലും ഇതന്നെ ഉണ്ടാകുക. കാരണം ഈ രക്ഷസിന്റെയും ഇതേപോലെ തല ദുരിതങ്ങളുണ്ടാകുക. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം ചെക്കൻ അവിടെ ഓടി കളിക്കണം, ആ പറമ്പിൽ ഓടി കളിക്കുമ്പോൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് ഇതുവരെ ഉണ്ടായിരുന്ന നടക്കുന്ന ആ സംഭവങ്ങൾ അറിഞ്ഞത്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു, കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചു. ഈ വരുന്ന ആളേനെയും ഇതിനോടുകൂടി നിൽക്കുന്ന ആളുകളേനെയും ആ സ്ഥലത്തുണ്ടായിരുന്ന മറ്റു മൂർത്തികളൊക്കെ ആവാഹിച്ചു നീക്കം ചെയ്തതിന് ശേഷം ആൾക്ക് പിന്നെ അത് കണ്ടിട്ടില്ല.
അതിന് ശേഷമാണ് അവരെ ആ ധർമ്മദൈവ ധർമ്മദൈവങ്ങളെ അവിടെ കുടിവെച്ച് ആരാധിച്ചത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ ഈ കാര്യം പറഞ്ഞിട്ട് വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. വളരെയധികം മാറ്റങ്ങളായി. അപ്പൊ നമുക്ക് ഇതിൽ വേറെ കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാല്, ഇവരുടെ ധർമ്മദൈവങ്ങളെ ശക്തമായിട്ട് ആചരിച്ചിരുന്നതായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ശക്തമായിട്ട് ആചരിച്ചിരുന്നു. അത് അവരുടെ തലമുറയിൽപ്പെട്ടുള്ള ആളുകൾ മരണപ്പെട്ടു പോയത് കൊണ്ട് അതിനുശേഷമുള്ളതായ മക്കൾക്കോ അല്ലെങ്കിൽ അവർക്കോ അത് ഒരു അനാചാരമായിട്ട് തോന്നിയിരുന്നേ. അനാചാരമായിട്ട് തോന്നുന്നതിലും അതിലുപരി ഇവർ കിട്ടിയ സ്ഥലങ്ങൾ ഒക്കെ പങ്കുവെച്ച് വന്നപ്പോൾ നാഗങ്ങളിരിക്കുന്ന സ്ഥലത്തിൽ വരെ അല്ലെങ്കിൽ ദൈവങ്ങളിരിക്കുന്ന സ്ഥലം വരെ ഓരോരുത്തരുടെ ഭാഗങ്ങളായി. ആ ഭാഗങ്ങളായപ്പോഴാണ് ഇവരിതൊക്കെ എടുത്തിട്ട് കിണറ്റിലിട്ടത്. ആ കിണറ്റിലിട്ട ആളുകൾക്കൊക്കെ പണി കിട്ടി, അവരുടെ സർവ്വകാര്യങ്ങളും മുടങ്ങി, വണ്ടിയിടിച്ചു, അതുണ്ടായി, ഇതുണ്ടായി, സർവ്വനാശങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. ആ ദുരിതങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവിടുന്ന് വിട്ടുമാറി താമസിക്കുന്നത്. അപ്പൊ ഇവര് ആണ് ഇതിനെ നന്നായി ശ്രദ്ധിച്ചിരുന്നു. ഇനി ഇതേപോലെ തന്നെ ഇതിനെ അവർക്ക് വിട്ടുപോകാനായിട്ട് അവർക്ക് കഴിയില്ല. അപ്പൊ ഇതിനെ ശ്രദ്ധിക്കണമെങ്കിൽ ഒന്നുകിൽ ആരെ പിടിച്ചാലാണ് ഇതുണ്ടാകുക, വീണ്ടും പഴയ രൂപത്തിലാവുക, അതിന് പറ്റുന്ന ആളുകളെ അവർ ചിലപ്പോൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇവർക്ക് ഇവരുടെ അച്ഛനും അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വയസ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ നിറയെ വന്നിട്ടുണ്ടായിരിക്കും ഇതിന്റെ ഭാഗം ആയിട്ട് തന്നെ. പക്ഷെ അവര് ഈ എന്ത് വല തലവേദന വന്നാലും ശാരീരിക അസ്വസ്ഥത വന്നപ്പോൾ ഒരു അനാസിനോ അല്ലെങ്കിൽ ഒരു പാരസെറ്റമോളോ മേടിച്ച് അതങ്ങനെ കഴിച്ചവർ തള്ളി നിൽക്കലൊക്കെയാവും. മകനെ വന്നപ്പോഴും മകനെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് ഗുളിയും മരുന്നും കഴിച്ച് ഇഞ്ചക്ഷനൊക്കെ കഴിച്ച് നീങ്ങുന്നല്ലാതെ പെട്ടെന്ന് മറ്റൊരു തരത്തിലേക്ക് പോകാനായിട്ട് തോന്നിയില്ല. എന്നാൽ പോയിട്ടുള്ളവരോ ഒക്കെ വികലമായിട്ടുള്ള കർമ്മങ്ങൾ അറിയാനായിട്ട് പറ്റിയിരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കാനായിട്ട്, കാരണം ഒരുപാട് ആളുകൾ കർമ്മം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് അറിഞ്ഞ് ഇതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ധർമ്മദൈവങ്ങൾക്ക് അവിടെ കുടിയിരുത്തിയതിന് ശേഷം പിന്നെ ആ ഭാഗത്തേക്കുള്ള വിഷമങ്ങളെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇങ്ങനെ പല ആളുകൾക്കും ദുരിതങ്ങൾ സംഭവിക്കാം. അപ്പൊ നമ്മൾ നമ്മൾ ആചരിച്ചു വരും തലമുറകളായിട്ട് ആചരിച്ചു വന്നിരുന്ന ധർമ്മദൈവാദികളെ കൃത്യമായിട്ട് തുടർന്നും ആചരിക്കാനായിട്ടുള്ള വഴികൾ നോക്കുക. ഒരു ക്രിസ്ത്യനോ മുസ്ലിംസൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടേതായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അത് അവരൊക്കെ അതും ഇതേപോലെ തന്നെ ചിലവരൊക്കെ ഇന്ന് കൃത്യമായിട്ട് ആചരിക്കുന്നില്ല. അതിനതിൻ്റെതായ ദുരിതങ്ങൾ അവർക്കുണ്ട്. ഇപ്പൊ നമുക്ക് ദൈവത്തിനെ പ്രാർത്ഥിച്ചാലും ദൈവത്തിനെ പ്രാർത്ഥിച്ചില്ലെങ്കിലും നമുക്ക് നിത്യം ഭക്ഷണം വെക്കണം, ഭക്ഷണം കഴിക്കണം, എന്നാലേ അതിന് വിശപ്പ് മാറുള്ളൂ. പക്ഷെ ആ ദൈവത്തിനെ നമ്മുടെ തലമുറകളായിട്ട് ആചരിച്ചു വന്നിരുന്ന അതൊരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളായിട്ടോ അതിനെ പടി പുറത്തെടുക്കാനായിട്ട് കഴിയില്ല, വിട്ടുപോവില്ല. പിന്നെ അതിനെ ദ്രോഹം വരുന്ന വിഷമം വരുന്ന എന്തൊരു കാര്യം ചെയ്താലും അതിൻ്റെ ശാപങ്ങളോ വിഷമങ്ങളോ ഇല്ലാതെ ആ വിഷമങ്ങളും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളതായ ദുരിതങ്ങൾ ഇവർ നിഷ്ഫലമായിട്ട് നിഷ്പ്രഭമായിട്ട് നിൽക്കുന്നൊരവസ്ഥ വരുമ്പോൾ പുറത്തുനിന്ന് വരുന്ന മറ്റു ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ തടുക്കാൻ ഇവരെ കൊണ്ടാകില്ല. എന്നാൽ ഇവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് കൂടുതൽ ദുരിതമില്ലാണ്ട് അതിനെ നിർത്തിയതും വീ പിന്നീട് നമുക്ക് അതിനെ വേണ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് എത്താനും കാര്യങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിലൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മകനെ അല്ലെങ്കിൽ ഇങ്ങനെ തോന്നുന്നത്, ഇങ്ങനെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് തോന്നുന്നത്, എന്തുകൊണ്ട് തലവേദന തോന്നുന്നത്, അല്ലെങ്കിൽ ആ കാരണം മറ്റു വയറുവേദന തോന്നുന്നത്, ഡോക്ടർമാർ പറഞ്ഞു ഇയാൾക്ക് രോഗമൊന്നുമില്ല എന്ന്, പിന്നെ എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പോൾ ചിലവരത് എങ്ങനെയെങ്കിലും നോക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ മാനസിക മാനസിക രോഗ ആശുപത്രിയിലോ അങ്ങനെയുള്ളതായ ഒക്കെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യും. ചിലവർക്ക് ശല്യമാകുമ്പോൾ എത്രയും കുറേ അധികം പൈസ കൊടുത്തിട്ട് അവനെ പുറത്തേക്ക് വിടരുതിട്ടാന്നുള്ളതിൽ പറഞ്ഞ് നിർത്തുന്നവരുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടാവും. എല്ലാം ഇതുപോലെ എന്ന് പറയുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെയുള്ളതായ ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അവനെ മരുന്നിൻ്റെ ഒപ്പം തന്നെ ഈ സംഭവം കൂടി ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് മാറ്റമുണ്ടാവും. അവൻ്റെ നാഡി ഞരമ്പുകൾ അവൻ്റെ എല്ലാം വർക്കൗട്ട് ഇല്ലാതിരിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ ദുരിതങ്ങളുണ്ട് വെച്ചാൽ നോക്കി അറിഞ്ഞതിന് പരിഹാരം ചെയ്യുകയും കൂടെ അവൻ്റെ ബുദ്ധി തെളിയാനും മറ്റുള്ള അവസ്ഥകൾ മാറ്റം ഉണ്ടാവാനൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് വിദഗ്ധമായിട്ടുള്ള ചികിത്സകളും ചെയ്യുക. അപ്പോൾ നന്നായിട്ട് വരും. ഒപ്പം അവരുടെ ധർമ്മദൈവങ്ങൾ നശിച്ചിട്ടാണ് കിടക്കുന്നത്, അതിൻ്റെ ക്ഷീണാവസ്ഥയിലാണ് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് അവരെ പരിപോഷിച്ച് കൊണ്ടുവരാനായിട്ട് തലമുറ വീണ്ടും ആചരിച്ച് ദോഷമില്ലാത്ത തരത്തിൽ അവരെ സംരക്ഷിച്ച് വരുന്നതായൊരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായാൽ ആ കുടുംബത്തേക്ക് പിന്നെ മറ്റുള്ളതായ ദുരിതങ്ങൾ അവിടെ വരില്ല. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.